ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു കഷ്ണം ചേന മുള വന്നിട്ടുണ്ട്. ഇത് ഞാൻ ചാണകപ്പാലിൽ മുക്കിയിട്ട് തണലിൽ വെച്ച് ഉണക്കിയെടുത്ത ചേനയാണ്. ഇത് നമുക്കിന്നൊരു ചാക്കിൽ നടുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതേപോലെ ഒരു കഷ്ണം കാച്ചിൽ ഇതുപോലെ മുള വന്നിട്ടുണ്ട്, അതും നമുക്ക് ചാക്കിൽ നടാം. അതിനായിട്ട് ഇതേപോലെയുള്ളൊരു പ്ലാസ്റ്റിക് ചാക്ക് എടുത്തിട്ടുണ്ട്. അത് ഞാനിങ്ങനെ ഇതിൻ്റെ അടിഭാഗം ഇങ്ങനെ ഞെറിഞ്ഞ് കൊടുത്തിട്ട് ഒന്ന് കെട്ടിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ ചാക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇതേപോലെ റൗണ്ടായിട്ട് അടിഭാഗം കിട്ടിയിട്ടുണ്ട്. അതിങ്ങനെ സീറ്റായിട്ട് ഇരിക്കാൻ ഇതുപോലെ കെട്ടുന്നത് വളരെ നല്ലതാണ്. ഈ ചാക്കിൻ്റെ കാല് ഭാഗം നമുക്ക് ഉണങ്ങിയ കരിയില നിറയ്ക്കാം. അതിനുശേഷം ഈ മണ്ണിൽ കുമ്മായ ഇട്ടിട്ട് ഒരു മാസത്തോളം ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണാണ്. ഇതിലേക്ക് ഞാൻ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് മണ്ണാണ്. ഇത് നമുക്ക് കുറച്ച് നിറച്ച് കൊടുക്കാം. ഞാനിതിലേക്ക് ഇത്രയും മണ്ണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം ചേന വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് മണ്ണിട്ടിട്ടൊന്ന് മൂടാം. അതിനുശേഷം ഇതിലേക്ക് പച്ചിലകൾ ഇട്ടിട്ട് ഒന്ന് മൂടിയിട്ട് കൊടുക്കാം. ഇതേപോലെയുള്ള ശീമക്കൊന്നര ഇലയാണെങ്കിൽ നല്ല വളമാണിതിന്. ഇതിട്ടിട്ട് പൊതിയിട്ട് കൊടുക്കുക. ഇനി ഒന്ന് നനച്ചു കൊടുക്കുക. ഹോളില്ലാത്ത ചാക്കാണെങ്കിൽ നമ്മൾ ചാക്കിന് ഹോളിട്ട് കൊടുക്കണം. ഇതേപോലെ മറ്റൊരു ചാക്കിലും ഞാൻ കാച്ചിൽ നട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കാച്ചിൽ നമുക്ക് പടർത്താനായിട്ട് വല്ല മാവിൻ്റെ ചോട്ടിലോ മറ്റു മരങ്ങളുടെ ചോട്ടിലൊക്കെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ഇത് ഞാൻ ഒരു മാസം മുന്നേ നട്ടിട്ടുള്ള ചേനയാണ്. അത് ഇത്രയും വലുതായിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഈ പൊതിയിട്ടതിൻ്റെ മീതെ കുറച്ചും കൂടി പച്ചിലവളം ഇട്ട് മണ്ണിട്ട് കൊടുക്കും. ചേന എപ്പോഴും കുംഭമാസത്തിൽ നടണമെന്നാണ് പറയുന്നത്. കുംഭമാസത്തിലെ പൗർണമി നാളിൽ ചേന നട്ടാൽ നല്ല വലിപ്പത്തിലുള്ള ചേന ലഭിക്കും. ഞാൻ ഇതേപോലെ ചേന നട്ടിട്ട് നല്ല വലിപ്പത്തിലുള്ള ചേന കിട്ടാറുണ്ട് എനിക്ക്. ഇതേപോലെ കുറച്ച് സ്ഥലമുള്ളവർക്കും ചാക്കിൽ ചേമ്പും ചേനയും കാച്ചിലൊക്കെ കൃഷി ചെയ്ത് നല്ല വിളവെടുക്കാൻ നമുക്ക് പറ്റും.